വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
പ്രൊഫസർ Joseph Mundassery സ്മാരക സാഹിത്യ പുരസ്കാരം ലഭിച്ച സന്തോഷത്തിലാണ് നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയും എഴുത്തുകാരിയുമായ സുധാ തെക്കേമഠം. സുധാ തെക്കേമഠം രചിച്ച സ്വാഡ് ഹണ്ടർ 01 എന്ന ബാല സാഹിത്യകൃതിക്കാണ് പുരസ്കാരം.
പൊതുവിദ്യാലയങ്ങളിലെ എഴുത്തുകാരായ അധ്യാപകരുടെ മികച്ച പുസ്തകങ്ങൾക്കാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സാഹിത്യ പുരസ്കാരം നൽകുന്നത്. സുധാ തെക്കേമഠം രചിച്ച സ്ക്വാഡ് ഹണ്ടർ 01 എന്ന ബാലസാഹിത്യകൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. സ്കൂളിലെ UP വിഭാഗം അധ്യാപികയാണ്. ആനുകാലികങ്ങളിലും സാമൂഹികമായി എഴുതാറുണ്ട്. ലതാനിലയം ഒറ്റപ്പാലം PO എന്ന ചെറുകഥാ സമാഹാരത്തിന് 2024-ലെ അധ്യാപക ലോകം പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ചെറുകഥയ്ക്കുള്ള കമലാസുരയ്യ പുരസ്കാരവും ലഭിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പും വിദ്യാരംഗവും സംഘടിപ്പിച്ച കഥാരചനാ മത്സരത്തിലും സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഹ്രസ്വചിത്രങ്ങളുടെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിട്ടുണ്ട്. കുമാരൻ കാറ്റ്, നേർപ്പാതി, ചിരി ചിന്ത ചമയം, ബ്ലാക്ക് ഫോറസ്റ്റ്, നടാഷ, കോയ പറഞ്ഞ കഥകൾ തുടങ്ങിയവ പ്രധാന കൃതികളാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മള് കുട്ടികൾക്ക് വേണ്ടി എഴുതുമ്പോൾ അതൊരിക്കലും ഒരു കുട്ടി ആസ്വദിക്കുന്ന തരത്തിലായിരിക്കരുത്, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് മാത്രം ആസ്വദിക്കാൻ കഴിയുന്നത് ഒരിക്കലും കുട്ടികളുടെ രചനയല്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോ വലിയവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ് ഞാൻ എഴുതുന്നതെല്ലാം. ഇതുവരേക്കും 4 പുസ്തകങ്ങളാണ് കുട്ടികൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ പുസ്തകമാണ് സ്വേർഡ് ഹണ്ടർ 01. അതിന് തന്നെ ഈ മുണ്ടശ്ശേരി മാഷിന്റെ സ്മരണാർത്ഥമുള്ള പുരസ്കാരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കാറുണ്ട്, അവർ പറയുന്ന കഥകൾ കേൾക്കാറുണ്ട്. അവയിലൂടെ ഞാൻ അവരെ അറിയാനും അവർക്ക് എന്നെ അറിയാനുള്ള ഒരുപാട് സാഹചര്യങ്ങളും നൽകാറുണ്ട്. അത് അത്തരത്തിലുള്ള ഒരു പുസ്തകത്തിന് തന്നെ ഈ പുരസ്കാരം കിട്ടിയതിലുള്ള സന്തോഷം നിസ്സീമമാണ്.
ഒറ്റപ്പാലം കോതകുറിശി തെക്കേമഠം ശിവദാസൻ നെടുങ്ങാടിയുടെയും ഭാഗീരഥി കോവിലമ്മയുടെയും മകളാണ്. ചുണ്ടമ്പറ്റ രാഗസുധയിലാണ് താമസം. ഭർത്താവ് രാജീവ് പള്ളത്ത്, രാഗേന്ദു, അനിരുദ്ധ് എന്നിവർ മക്കളാണ്.